arifmuhammedkhan പോയതിൽ സന്തോഷിച്ച സഖാക്കൾക്ക് തുടർന്നുള്ള സന്തോഷത്തിന് വകയില്ല. ചുമതല ഏറ്റെടുത്ത ആദ്യ ദിനത്തിൽ തന്നെ സർക്കാരിന്റെ നീക്കം തടുത്ത് പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ വെച്ച സർക്കാർ തീരുമാനമാണ് ഗവർണർ തിരുത്തിയത്. ഇതിനായി DGPയുടെ ചുമതലയുള്ള ADGP Manoj എബ്രഹാമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി. ഗവർണറായിരുന്ന arifmuhammedkhan വിശ്വസ്തരായിരുന്ന ഈ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനുള്ള നീക്കമാണ് ഇതോടെ നടപ്പാകാതെ പോയത്. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറുടെ സവിധം എത്തിച്ചത് എന്നാണ് വിവരം. തുടർന്ന് രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഗവർണർ ഈ നീക്കത്തിന് പിന്നിലുള്ള ലക്ഷ്യത്തെപ്പറ്റി സംശയത്തിലായി. തുടർന്ന് മനോജ് എബ്രഹാമിനെ കാണാൻ താൽപര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. ഗവർണറുടെ ആവശ്യം അദ്ദേഹം അപ്പോൾ തന്നെ അംഗീകരിച്ചു. കലഹത്തിന്റെ കോളിളക്കമുണ്ടാക്കിയ ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം rejendraarlekar കേരള ഗവർണറായി ചുമതലയേറ്റപ്പോൾ മുതൽ ആശയക്കുഴപ്പത്തിലാണ് കേരളത്തിലെ സഖാക്കൾ. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ സർവകലാശാല വിഷയങ്ങളിൽ നേരിട്ടിടപെട്ട് ബീഹാർ സർക്കാരുമായി പോരടിച്ചാണ് കേരളത്തിലേക്കുള്ള അർലേക്കറുടെ വരവ്. ആരിഫ് മുഹമ്മദ് ഖാൻ BJPയോടും സംഘപരിവാറിനോടും അനുഭാവമുള്ളയാളായിരുന്നുവെങ്കിൽ ആർലേക്കർ BJP നേതാവും RSSുമായി അടുത്ത ബന്ധമുള്ള ആളുമാണ്. അതിനാൽ കേരളത്തിലേക്കുള്ള ആർലേക്കറിന്റെ വരവിന് ഏറെ രാഷ്ട്രീയ മാനങ്ങളുണ്ടെന്ന് വ്യക്തമാണ്. ഗോവ സ്വദേശിയായ അർലേക്കർ BJP രൂപം കൊണ്ട 1980 മുതൽ പാർട്ടിയുടെ ഭാഗമാണ്. BJP Goa general സെക്രട്ടറിയായി ചുമതല വഹിച്ചിട്ടുണ്ട്. സത്യാഗ്രഹം കൊണ്ടല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ കയ്യിലെ ആയുധം കൊണ്ടാണ് ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടതെന്ന് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഈയിടെ ആർലേക്കർ നടത്തിയ പ്രസ്താവന വിവാദമായിരുന്നു. സർക്കാർ ജോലിക്ക് അപേക്ഷിക്കുന്നവർക്ക് അച്ചടക്കം ഉറപ്പാക്കാൻ 2 വർഷത്തെ പട്ടാള സേവനം നിർബന്ധമാക്കണമെന്ന ആർലേക്കറിന്റെ നിലപാടും വിമർശനത്തിനിടയാക്കിയിരുന്നു. അടിമുടി രാഷ്ട്രീയക്കാരനായ ആർലേക്കറുടെ കരുനീക്കങ്ങളെയാവും കേരള സർക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ജനുവരി 3-ാം വാരം നിയമസഭ തുടങ്ങും. നയപ്രഖ്യാപനത്തോടെയാണ് പുതിയ വർഷത്തെ സഭ തുടങ്ങുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ കേന്ദ്ര വിമർശനവും ഉള്ളടക്കവുമാണ് റിപ്പോർട്ട്. പുതിയ ഗവർണർ നയപ്രഖ്യാപനത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന കാര്യത്തിൽ വളരെ നിർണായകമാണ്.